أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. قل أعوذ برب الفلق, ഫലഖിൻ്റെ റബ്ബിനോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് നബി അങ്ങ് പറയുക. മിൻ ശർരിമാ ഖലഖ്, അവൻ സൃഷ്ടിച്ച ഒന്നിൻ്റെ ഷെറിൽ നിന്ന്. അതുപോലെ തന്നെ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, ഗാസിഖിൻ്റെ ഷെറിൽ നിന്ന്, ഇദാ വഖബ്, അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചാലുള്ള ഷെറിൽ നിന്ന്, അല്ലെങ്കിൽ രാത്രിയുടെ ഷെറിൽ നിന്ന്. ഇനി വമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ്, നമ്മൾ നേരത്തെ പറഞ്ഞ ആ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വരെ നമ്മൾ നേരത്തെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പല അർത്ഥങ്ങളും പറഞ്ഞു. ചന്ദ്രനാണ്, രാത്രിയാണ് എന്നൊക്കെ രീതിയിൽ. ഇനി ഒമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദി, കെട്ടുകളിൽ ഊതുന്നവരുടെ ഷെറിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അപ്പോൾ ഇവിടെ ഖൗലുഹു തആല ഒമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ വിശദീകരിക്കാൻ ഫീ മസായിലു, അതിൽ പല മസാലകളുമുണ്ട്. അൽ മസ്അലത്തുൽ ഊല, ഒന്നാമത്തെ മസാല എന്താ? അന്നൻ നഫസ. ആ അൽ മസ്അലത്തുൽ ഊല ഫിൽ ആയത്തി ഖൗലാൻ, ഈ ആയത്തിൽ രണ്ട് ഖൗലുണ്ട്. അൽ അവ്വൽ, ഒന്നാമത്തേത് അന്നൻ നഫസ, നഫസ് എന്ന് പറഞ്ഞാൽ നഫ്ഹു മഅരീഖിൻ, അൻ നഫ്ഹു ഫി മഅരീഖിൻ, തുപ്പുനീരോട് തുപ്പലത്തോടു കൂടി എന്ത് ചെയ്യുക, ഊതുന്നതിനാണ് നഫ്ഹ് എന്ന് പറയാ, നഫസ് എന്ന് പറയാ. ഹാക്കദാ കാലവുൽ സാഹിബുൽ കശാഫ്, കശാഫിൻ്റെ സാഹിബ് ഇങ്ങനെ പറഞ്ഞു. വാമിൻഹും, അവരിൽപ്പെട്ടവരാണ് മങ്കാല ഇന്നഹു നഫ്ഹു ഫഖദ്, വെറും ഊത്ത് മാത്രമേ ഉള്ളൂ, തുപ്പലത്തോടു കൂടിയുള്ള ഊത്തല്ല, വെറും ഊത്ത് മാത്രം. വാമിൻഹു ഖൗലു അലൈഹിസ്സലാം ഇന്ന ജിബ്രീല നഫസ ഫി റൂഇ, ഇതിലാണ് അതിൽപ്പെട്ടത് അള്ളാഹിൻ്റെ റസൂലിൻ്റെ കൗൽ എന്താ? ഇന്ന ജിബ്രീല നഫസ ഫി റൂഇ, ജിബ്രീൽ നഫസ് ചെയ്തു റൂഇ, എൻ്റെ റൂഇൽ. വൽ ഉഖദു എന്ന് പറഞ്ഞാൽ ജമ്മു ഉഖദത്താണ്. ആ ഉഖദ് ഉഖദ് ഉഖദത്താണ്, കെട്ടുകളിൽ ഊതുക. അപ്പോൾ ഉഖദത്താണ് കേട്ടോ, ഉഖദത്ത് ഫി ഉഖദ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഉഖദത്ത് എന്ന് പറഞ്ഞാൽ ജമ്മു ഉഖദിൻ്റെ ജമ്മാണ്, ഉഖദത്ത് ജമ്മാണ് ഉഖദ്. അപ്പോൾ കെട്ടുകളിൽ ഊതുക എന്നാ. വസബു ഫിഹി, ഇതിലുള്ള കാരണം എന്താ? അന്ന സാഹിറ ഇതാ അഹദ ഫി ഖിറാത്തി റുഖിയത്തി അഹദ ഖൈത്തൻ, സാഹിർ സിഹറുകാരൻ മാരണക്കാരൻ ഇതാ അഹദ ഫി ഖിറാത്തി റുഖിയത്തി, മന്ത്ര മന്ത്രത്തിൻ്റെ പാരായണത്തിൽ അവൻ തുടങ്ങിയാൽ അഹദ ഹൈത്വൻ, അവനൊരു നൂല് പിടിക്കും. വലാ യസാലു യഖിദു അലൈ, അവൻ ആ നൂലിലിങ്ങനെ കെട്ടിട്ടുകൊണ്ടിരിക്കും. അഖദം ബാദ അഖദിൻ, ഓരോ കെട്ടിന് ശേഷം ഓരോ കെട്ടിടും. അണ്ട് വയം വയം ഫുസുഫി തിൽക്കൽ ഉഖദി, ആ കെട്ടിൽ അവൻ ഊതും. ഓതിയിട്ട് ആ കെട്ടി കെട്ടിൽ ഊതിയിട്ടാണ് കെട്ട് മുറുക്കുക. വൈന്നമ അന്നസ നഫാസാത്തി വുജൂഹിൻ, നഫാസാത്തിനെ തനീസാക്കി പറഞ്ഞല്ലോ, പെണ്ണുങ്ങളാണല്ലേ, കെട്ടുകളിൽ ഊതുന്ന പെണ്ണുങ്ങളുടെ ഷെറിൽ നിന്ന്. അപ്പോൾ തനീസാക്കി പറഞ്ഞത് പല ന്യായങ്ങളുണ്ട്. ഒന്നാമത്തേത് അഹദു, അതിൽ ഒന്ന് അന്നഹാദി സനാത്ത്, ഈ പ്രവൃത്തി ഇന്നമാ തൂറഫു ബിൻ നിസായി, ഇത് സ്ത്രീകളെ കൊണ്ടാണ് അറിയപ്പെടുന്നത്, സ്ത്രീകളിലാണത് പ്രസിദ്ധമായത്. കാരണം അന്നഹുന്ന യഖിദിന വയംഫുസിന, അവർ കെട്ടിട്ട് അവരാണ് അത് ഊത. വദാലിക്കത് അന്നൽ അസുലൽ അളമ ഫിഹി റബത്തുൽ ഖൽബാണ്. വദാലിക്കത് അന്നൽ അസുലൽ അളം, അതിൽ വലിയ അടിസ്ഥാനം റബത്തുൽ ഖൽബി, അതിൻ്റെ അടിസ്ഥാനം എന്താ? റബത്തുൽ ഖൽബി ബിദാലിക്കലം, ഈ കാരണം ഈ കാര്യം ചെയ്തിട്ട് അവരെന്ത് ചെയ്യുക? ഹൃദയത്തെ അങ്ങ് എന്ത് ചെയ്യുക? കെട്ടി കെട്ടിടുകയാണ്. വൈക്കാമുൽ ഹിമ്മത്തിനെ, അവിടുത്തെ ഹിമ്മത്ത് മനഃശക്തിയെയും, വൽ വഹ്മി ഫീഹി, അതിലുള്ള വഹ്മും അതിനെയൊക്കെ കെട്ടിടുകയാണ് ചെയ്യുന്നത്. വദാലിക്കത് ഇന്നമാ യതഅത്താ മിനൻ നിസാഇ ലിഖില്ലത്തി ഇൽമിഹിന്ന, വദാലിക്കത് ഇന്നമാ യതഅത്ത, അത് സൗകര്യമാകും നിസായിൽ നിന്ന് ലിഖില്ലത്തി ഇൽമിഹിന്ന, അവരുടെ അറിവ് കുറഞ്ഞതിന് വേണ്ടി, ശിദ്ദത്തി ശഹവത്തിന്, അവരുടെ ശഹവത്ത് ശക്തിയായതിനു വേണ്ടിയിട്ടും ഇത് അവരിൽ നിന്ന് സൗകര്യമാകും. ഫലാ ജറമ, നിസ്സംശയം കാനഹാദൽ അമൽ, ഈ അമല് മിൻഹുൻ, അവരിൽ നിന്ന് അഖ്വയാണ്, ഏറ്റവും ശക്തിയാണ് അവരിൽ നിന്നുണ്ടാകൽ. ഈ ഈ അമല് അവർ ചെയ്യൽ ഏറ്റവും ശക്തിയുള്ളതാണ്, അവർ ചെയ്താൽ ഏറ്റവും ശക്തിയാണ്. ഖാല അബൂ ഉബൈദ പറഞ്ഞു, അൽ നഫാസാത്ത് ഹുന്ന ബനാത്തു ലബീദുൽ അസമി യഹൂദി സഹർനൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നഫാസാത്ത് എന്ന് പറഞ്ഞാൽ ഹുന്ന അത് ബനാത്തു ലബീദ് ബിൻ ബിൻ അസം, യഹൂദിയായ ലബീദിൻ്റെ മക്കൾ, പെൺമക്കളാണ്. സഹർനൻ നബി, അവരാണ് നബിയെ സിഹ്ർ ചെയ്ത, അവരാണ് ഇവിടെ ഉദ്ദേശം. വസാനിഹ, രണ്ടാമത്തേത് അന്നൽ മുറാദമിനെ നഫാസാത്തി അൻ നുഫൂസു എന്നാണ്, ശരീരങ്ങൾ, നഫ്സുകളിൽ നിന്ന്, ആ ആളുകളിൽ നിന്നൊക്കെ അർത്ഥം, കെട്ടുകളിൽ ഊതുന്ന അവരുടെ ഷെറിൽ നിന്ന്. വസാലിസ, മൂന്നാമത്തെ മുറാദ് മിനൽ ജമാഅത്തു, ആ സംഘങ്ങളിൽ നിന്നാ, കെട്ടുകളിൽ ഊതുന്ന സംഘങ്ങളുടെ ഷെറിൽ നിന്ന്. വദാലിക്കതിൽ അന്നഹു കുല്ലമാ കാന ഇജ്തിമാഉ സഹറത്തി അലൽ അമലിൽ വാഹിദി അക്സറ കാന തഅസീറു അശദ്ദ. വദാലിക്കതിൽ അന്നഹു കുല്ലമാ കാന ഇജ്തിമാഉ സഹറത്തി, സാഹിര്യങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴെല്ലാം അലൽ അമലിൽ വാഹിദി, ഒരമലിന് ഒരുമിച്ച് കൂടിയാൽ അക്സറ കാന അക്സറ കാന താസീറു അശദ്ദ, അക്സറാകുമ്പോൾ കാന താസീറു അശദ്ദ, ഫലം അതിന് ശക്തിയാകും. ഒരമലിന് വേണ്ടി സാഹചര്യങ്ങൾ അധികം ഒരുമിച്ച് കൂടുകയാണെങ്കിൽ താന താസീറു അശദ്ദ, അതിൻ്റെ ഫലം ചെയ്യൽ അശക്തിയായിരിക്കും. ഇനി അൽ കൗലു സാനി, ഇനി രണ്ടാമത്തെ കൗല് വഹുവ ഇഖ്തിയാർ അബി മുസ്ലിം, അബു മുസ്ലിമിൻ്റെ ഇഖ്തിയാറാണ് തിരഞ്ഞെടുക്കുക. വമിൻ ഷരി നഫാസ എന്ന് വെച്ചാൽ I നിസായി ഫിൽ ഉഖദി I ഫി അസായിമി റിജാലി വ ആറായിഹിം, സ്ത്രീകളുടെ ഷറിൽ നിന്ന്. ഫിൽ ഉഖദി I ഫി അസായിമി റിജാലി വ ആറായിഹിം വഹു മുസ്താറ മിൻ അഖദിൽ ജിബാലി വന്നഫസു വഹുവ തലി തൽബീനുൽ ഉഖദി മിനൽ ഹബിലി ബിരീഖിൻ യഖ്ദിഫു അലൈഹി ലിയസീറ ഹല്ലുഹു സഹ്ല. എന്താ പറഞ്ഞത്? I നിസാഇ ഫിൽ ഉഖദി I ഫി അസായിമി റിജാലി, പുരുഷന്മാരുടെ അസീമത്തുകളിൽ അസീമത്തുകളിൽ നിന്നാണ്. വാറാഹി അവരുടെ അഭിപ്രായങ്ങളിൽ. വഹുവ മുസ്താറമിൻ അഖദിൽ ജിബാ ഹിബാലി, അപ്പോൾ അത് ഹബിലിൽ മിൻ അഖദിൽ ഹിബാലിൽ നിന്നത് ഹബിലിനെ കെട്ടുക എന്ന്, കയറ് കെട്ടുക എന്നതിൽ നിന്ന് എന്താണ് വായ്പ വാങ്ങപ്പെട്ടതാണ്, മുസ്താറായിട്ട് ഉപയോഗിച്ചതാണ്. വൻ നഫ്സു ഹുവ വഹുവ തൽയീനുൽ ഉഖ്ദ ഉഖദത്തി മിനൽ ഹബിലി ബിരീഖിൻ യഖ്ദിഫു അലൈഹി യസീറ ഹല്ലുഹു സഹ്ല. നഫ്സ് എന്ന് വെച്ചാൽ വഹുവ തലീനുൽ ഉഖദ് ഉഖദത്തി മിനൽ ഹബിലി ബിരീഖിൻ യഖ്ദിഫുഹു അലൈഹി ലിയസീറ ഹല്ലുഹു സഹ്ലൻ, കെട്ടയിക്കൽ എളുപ്പമാകാൻ വേണ്ടിയിട്ട് തുപ്പുനീരോടുകൂടി എന്ത് ചെയ്യുക, കയറിനെ എന്ത് ചെയ്യുക, കെട്ടിൽ നേർമയാക്കുക എന്നാണ്. അപ്പോൾ ഫാനൽ ആയത്ത്, അപ്പോൾ ആയത്തിൻ്റെ അർത്ഥം അനനിസാ പെണ്ണുങ്ങൾ ലി അജ്ലി കസ്രത്തി ഹുബിഹിന്ന ലി അജ്ലി കസ്രത്തി ഹുബിഹിന്ന ഫി ഖുലൂബി റിജാലി, പുരുഷന്മാരുടെ ഹൃദയങ്ങളിൽ അവരോടുള്ള സ്നേഹം അധികരിച്ചതിന് വേണ്ടിയിട്ട്. യതസറഫിന ഫി റിജാലി, അവർ പുരുഷന്മാരിൽ ക്രിയവിക്രയം ചെയ്യും. യുഹവ്വിൽനഹും അവരെന്ത് ചെയ്യും? അവരെ വഴി തെറ്റിക്കും. മിൻ റായിൻ ഇലാ റായിൻ, ഒരഭിപ്രായത്തിൽ നിന്ന് മറ്റൊരു അഭിപ്രായത്തിലേക്ക്. അമിൻ അസീമത്തിൻ ഇലാ അസീമത്ത്, ഒരു ഉറപ്പിൽ നിന്ന് മറ്റൊന്നിലേക്ക്. അപ്പോൾ ഫഅമറ അള്ളാഹു റസൂലഹു, അപ്പോൾ റസൂലിനോട് അള്ളാഹ് കൽപ്പിക്കും ബിത്താബദ് മിൻ ശരിഹിന്ന, അവരുടെ ഷർറിൽ നിന്ന് കാവൽ തേടാൻ. കൗലി ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവല്ലക്കും ഫഹദറുഹും, നിങ്ങളുടെ ഭാര്യമാരിലും മക്കളിലും നിങ്ങൾക്ക് ശത്രുവുണ്ട്, നിങ്ങളവരെ സൂക്ഷിക്കുക. ഫലിദാലിക അള്ളമല്ലാഹു കൈദഹുന്ന ഫഖാല ഇന്ന കൈദകുന്ന അലീം, ഇക്കാരണം കൊണ്ട് അള്ളാഹു അവരുടെ ചതിയെപ്പറ്റി വണ്ണമാക്കി പറഞ്ഞു. ഫഖാല അള്ളാഹ് പറഞ്ഞു ഇന്ന കൈദകുന്ന അലീം, തീർച്ചയായും നിങ്ങളുടെ ചതി എന്നുള്ളത്, നിങ്ങളുടെ തന്ത്രം വലിയതാണ്, ചതി വലുതാണ്. വാലം എന്ന് പറഞ്ഞാൽ അന്ന ഹാദൽ ഖൗല ഹസൻ, ഈ പറഞ്ഞത് നല്ല വാക്കാണ്, ഹസനായ കൗലാണ്. ലൗലാ അന്നഹു അലാ ഖിലാഫി ഖൗലി അക്സർ മുഫസ്സിരിൻ, മുഫസ്സിരീങ്ങൾ അധികരുടെ കൗലിന് എതി എതിരായിട്ടില്ലെങ്കിൽ, എതിരാകാതിരിക്കുകയാണെങ്കിൽ നല്ല പറഞ്ഞത് നല്ല കൗല് തന്നെയാണ്. അൽ മസലത്തു സാലിസ, മൂന്നാമത്തെ മസല, അങ്കരത്തിൽ മൂത്തസിലത്തു, മൂത്തസിലീങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇൻകാർ ചെയ്തിട്ടുണ്ട്. എന്തിനെ? മൂത്തസിലീങ്ങൾ നിഷേധിച്ചു. താസീറ സാഹിരി, സിഹറിൻ്റെ ഫലം ചെയ്യ, സിഹർ ഫലം ചെയ്യൂ എന്നതിനെ മൂത്തസിലീങ്ങൾ നിഷേധിച്ചു. വക്കത്തക്കദമത്ത് ആദിൽ മസല, ഈ മസല മുന്തിപ്പോയിട്ടുണ്ട്. സുമ്മ കാലു, പിന്നെ അവർ പറഞ്ഞു സബബുൽ ഇസ്തിആദത്തി മിൻ ശരിഹിന്നതി സലാസ ജൗജു. ഇനി വേറെ കാര്യം പറയാണ്. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ട് സബബുൽ ഇസ്തിആദത്തി മിൻ ശരിഹിന്ന, അവരുടെ ഷെറിൽ നിന്ന് കാവൽ ചോദിക്കാനുള്ള കാരണം ലി സലാസ് ജൗജുഹിൻ, മൂന്ന് ന്യായങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അഹദ്, ഒന്നാമത്തേത് അയുസ്താദ മിൻ ഇസ്മി അമലിഹിന്ന ഫി സഹി, സിഹിരിലുള്ള അവരുടെ അമലിൻ്റെ കുറ്റത്തിൽ നിന്ന് കാവൽ തേടാം. വസാനി, രണ്ടാമത്തെ യുസ്താദ മിൻ ഫിത്നത്തിഹിന്ന നാസ ബി സിഹിർ, അവർ സിഹിർ കൊണ്ട് ജനങ്ങളെ അവർ ഫിത്നയിലാക്കലിൽ നിന്ന് കാവൽ തേടലാണ്. വസാലിസ്, മൂന്നാമത്തെ യുസ്താദ മിൻ ഇത്ആമിഹിന്ന അൽ അത്ഇമത്ത റദിഅത്തൽ മുഅരിസത്ത അൽ ജുനൂനി വൽ മൗത്തി, അവർ ഭക്ഷിപ്പിക്കൽ നിന്ന് കാവൽ തേടാം. ഭക്ഷണ ഭക്ഷിപ്പിക്കുക ഭക്ഷണത്തെ റദിഅത്ത അൽ മുഅരിസത്തൽ ജുനൂനി വൽ മൗത്തി, മരണത്തെയും ഭ്രാന്തിനെയൊക്കെ ഉണ്ടാക്കി തീർക്കുന്ന താഴ്ന്ന ഭക്ഷണത്തെ അവർ ഭക്ഷിപ്പിക്കലിൽ നിന്ന് കാവൽ തേടലാണ്.
അവൻ നഫാസാത്തിന്റെ അർത്ഥം പറഞ്ഞു. ഇനി വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്. ഇനി അവസാനത്തെ ആയത്ത്, നാലാമ അഞ്ചാമത്തെ ആയത്ത്, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. വമിൻ ശർരി ഹാസിദിൻ, ഹാസിദിൻ്റെ ഷർറിൽ നിന്നും ഞാൻ ഫലഖിൻ്റെ റബ്ബിനോട് കാവൽ ചോദിക്കുന്നു. ഇദാ ഹസദ, അവൻ അസൂയ വെച്ചാൽ. അപ്പോൾ കൗലു അള്ളാഹിൻ്റെ കൗലു വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ എന്ന് പറഞ്ഞല്ലോ, അസൂയ ആലു അസൂയക്കാരൻ അസൂയ വെച്ചാലുള്ള ഷർറിൽ നിന്നും. അപ്പോൾ മിനൽ മാലൂമി അറിയപ്പെട്ടതാണല്ലോ, അന്നൽ ഹാസിദ, ഹാസിദ് എന്ന് വെച്ചാൽ ആരാണ്? അസൂയാലു എന്ന് വെച്ചാൽ ഹുവല്ലതി ഒരുത്തനാണ്. തഷ്തദ്ദു മഹബ്ബത്തു, അവൻ്റെ ഇഷ്ടം ശക്തിയാണ്. ലി ഇസാലത്തി നിഅമത്തിൽ ഗൈരി ഇലൈഹി, ഗൈറിൻ്റെ അനുഗ്രഹം അവനിലേക്ക് നീങ്ങാൻ അവൻ്റെ ഭയങ്കര ഇഷ് ശക്തിയാണ്, അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് മറ്റൊരാളുടെ അനുഗ്രഹം നീങ്ങിപ്പോകാൻ അവനിലേക്ക്. ഇലൈഹി. വലായക്കാതു യക്കൂനു കദാലിക ഇല്ലാ വലായക്കൂനു വലായക്കാതു യക്കൂനു അപ്രകാരം ഉണ്ടാകാൻ അടുക്കൂല. ഇല്ലാ വലൗ തക്ക തമക്കന മിൻ ദാലിക ബിൽ ഹിയലി, വലൗ തമക്കന മിൻ ദാലിക ബിൽ ഹിയലി ലഫഅല, എന്തെങ്കിലും ഹീലത്ത് യുക്തി പ്രയോഗിച്ച് അവനക്കത് സൗകര്യമാകണമെങ്കിൽ ലഫഅല, അവനത് ചെയ്യുകയും ചെയ്യും. ഏ ഫലിദാലിക അവൻ വലായക്കാതു യക്കൂനു കദാലി അല്ലേ, വലായക്കാ അവൻ അടുത്തുകൊണ്ടിരിക്കും, യക്കൂനു അപ്രകാരമായിക്കൊണ്ടിരിക്കും. അവനക്ക് സൗകര്യമാകുകയാണെങ്കിൽ അവനത് ഹീലത്ത് കൊണ്ട് അങ്ങനെ ചെയ്യുകയും ചെയ്യും. ഫലിദാലിക ഇക്കാരണത്തിന് വേണ്ടി അമറല്ലാഹു അള്ളാഹു കൽപ്പിച്ചു ബി തഅബുദി മിൻഹു അവനിൽ നിന്ന് കാവൽ തേടാൻ. വഖദ് ദഖല ഫി ഹാദി സൂറത്തി, ഈ സൂറത്തിൽ പ്രവേശിച്ചു കുല്ലു ശർരിൻ യുതവഖ സൂക്ഷിക്കപ്പെടേണ്ട മുഴുവൻ ഷർറുകളും. വയുതഹറസു മിൻഹു ദീനം വദുനി, ദീനിനാലും ദുനിയാവിനാലും കാക്കേണ്ട സംരക്ഷി സംരക്ഷണം സിദ്ധിക്കേണ്ട മുഴുവൻ ഷർറും ഈ സൂറത്തിൽ കടന്നിട്ടുണ്ട്. ഫലിതാലിക ഇക്കാരണത്തിന് വേണ്ടിയിട്ടാണ് ലമ്മാ നസലത്ത് ഈ സൂറത്ത് അവതരിച്ചപ്പോൾ ഫരിഹ റസൂലുള്ള അള്ളാഹിൻ്റെ റസൂൽ സന്തോഷിച്ചത് ബിനുസൂലിഹ ഇതിൻ്റെ ഇറക്കം കൊണ്ട്. കാരണം ലി കൗനിഹ അത് മാമാ എലിഹ അതും അതിന് ശേഷമുള്ള സൂറത്തു നാസിനോടുകൂടെ ജാമിഅത്തം ഫി തഅബുദി ലി കുല്ലി അംരിൻ എല്ലാ കാര്യത്തിലുമുള്ള കാവലിന് ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ സൂറത്തും ഇതിന് ശേഷം വരുന്ന സൂറത്തുൽ നാസും. വയജൂസ യുറാദ ബി ഷർറിൽ ഹാസിദി, ഇനി അനുവദനീയമാണ് ഹാസിദിൻ്റെ ഷർറ് കൊണ്ട് ഉദ്ദേശിക്കുക ഇസ്മോൻ്റെ കുറ്റം. വസമാഹത്വ സമാജത്തു ഹാലി ഫിൽ വഖത്തി ഹസദിഹി വൈൽഹാരിഹി അസറഹു, ഹസദിൻ്റെ സമയത്തും അത് വെളിവാക്കുന്ന സമയത്തും അതിൻ്റെ അസറുണ്ടാകൽ അത് ഉദ്ദേശിക്കാം, ഉണ്ടാവുന്ന സമയത്തുള്ള ആപത്ത്. ബഖിയ ഹാ ഉന സുആൽ, ഇവിടെ രണ്ട് ചോദ്യം ബാക്കിയുണ്ട്. എന്താണ് രണ്ട് ചോദ്യം? അസുആൽ എന്താ പറഞ്ഞത്? ബഖിയ ഹാ ഉന സുആലാൻ, ഇവിടെ രണ്ട് ചോദ്യം ബാക്കി. അസുആൽ, ഒന്നാമത്തെ ചോദ്യം എന്താ? കൗലു, അള്ളാഹിൻ്റെ കൗല് മിൻ ശർരി മാ ഖലഖ് എന്ന് പറഞ്ഞല്ലോ, അള്ളാഹു സൃഷ്ടിച്ച അതിൻ്റെ ഷർറിൽ നിന്ന്. അപ്പോൾ അത് ഈ പറഞ്ഞത് ആമല്ലേ, അള്ളാഹു സൃഷ്ടിച്ച ഷർറിൽ എന്ന് പറയുമ്പോൾ എല്ലാം പെട്ട്, ശേഷം പറയുന്നത് രണ്ടെണ്ണം പെട്ടിട്ടുണ്ടല്ലോ. ഫി കുല്ലി മാ യുസ്താദ് മിൻഹു, ആമം ഫി കുല്ലി മാ യുസ്താദ് മിൻഹു, കാവൽ ചോദിക്കപ്പെടുന്ന മുഴുവത്തിനും ഇത് ആമാണല്ലോ. ഫമാ മാനൽ ഇസ്തിആദത്തി ബാദഹു മിനൽ ഗാസിഖി, അപ്പോൾ ഗാസിഖിന് ശേഷമുള്ള ഇസ്തിആദത്തിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അത് അവൻ നഫാസാത്തും ഹാസിദും മിനൽ ഗാസിഖി വൻ നഫാസാത്തി വൽ മിൻ ഗാസി മിനൽ ഗാസിഖി വൻ നഫാസാത്തി വൽ ഹാസിദി. അതിനുശേഷം പിന്നെ ഗാസിഖിൽ നിന്നും അതുപോലെ തന്നെ നഫാസാത്തിൽ നിന്നും ഹാസിദിൽ നിന്നൊക്കെ കാവൽ ചോദിക്കുന്നതിൻ്റെ അർത്ഥം എന്താ? അൽ ജവാബ്, അതിന് മറുപടി തമ്പീഹാണത്, ഉണർത്താൻ വേണ്ടി. അലാ അന്ന ഹാദി ഷുറൂറ, ഈ ഷെറുകൾ, ഈ പറഞ്ഞ ശേഷം പറഞ്ഞ മൂന്ന് ഷെറുകൾ ആലമ അൻവായി ശരി, ഷെറുകളുടെ ഇനങ്ങളിൽ ഏറ്റവും വലിയ ഷെറുകളാണത് അല്ലേ? അത് രാത്രിയുടെ ഇരുട്ടിലെ ഷെറ്, സാഹിര്യങ്ങളുടെ ഷെറ്, ഹാസിദിൻ്റെ ഷെറ്. അസുആലു സാനി, രണ്ടാമത്തെ ചോദ്യം എന്താണ്? ലിമാ അറഫ ബാലൽ മുസ്താദി മിൻഹു നക്കറ ബാലു, ചിലതിനെ ചില കാവൽ തേടപ്പെടേണ്ട ചിലതിനെ താരീഫാക്കി, അതായത് മാരീഫയാക്കി പറഞ്ഞു, ചിലതിനെ നെക്കരയാക്കി പറഞ്ഞു. അതെന്താ? അൽ ജവാബ് അറഫ നഫാസാത്തി, ഈ നഫാസാത്തി എന്ന് പറഞ്ഞ ആ അന്നഫാസാത്തി എന്ന് പറഞ്ഞില്ലേ, നഫാസാത്തി എന്ന് പറയാ അന്നഫാസാത്തി എന്ന് അമിൻ ശരീൻ നഫാസാത്തി എന്നവിടെ താരീഫായിട്ട് അലിഫ്ലാമ് കൂട്ടി പറഞ്ഞല്ലോ. അതെന്തിനാ? കാരണം ലിഅന്ന കുല്ല നഫാസത്തിൻ ശരീറ, കാരണം എല്ലാ നഫാസത്തും ശരീറത്താണ്, എല്ലാ ഊത്തും ഷരീറത്താണ്, ഷെറാണ്. വനക്കറ ഗാസിക്കൻ, ഗാസിക്കിനെ തങ് നക്കീറാക്കി പറഞ്ഞു, അൽ ഗാസിക്ക് എന്ന് പറയാതെ പറഞ്ഞു. എന്താ? അലി അന്നഹു ലൈസ കുല്ലു ഗാസിക്കിൻ ഷിറീറൻ, എല്ലാ ഗാസിക്കും ഷിറീറല്ല. വായുതൻ വീണ്ടും ലൈസ കുല്ലു ഹാസിദിൻ ഷിറീറൻ, വീണ്ടും അറിയണം ലൈസ കുല്ലു ഷാ എല്ലാ പ്രകാരം തന്നെ എല്ലാ ഹസ് അസൂയയും ഷിറീറല്ല, ഷെറല്ല. കാരണം കാരണം ബൽ റുബ്ബ ഹസദിൻ യകൂനു മഹ്മൂദൻ, എത്ര അസൂയകൾ നല്ലതാണ്. വഹുവൽ ഹസദ് ഫിൽ ഖൈറാത്തി, നന്മയിൽ അസൂയൊക്കെ. ഏ അപ്പം അത് അസൂയ എന്നതിന് പറയൂല, അത് ഗിബത്തത്താകുള്ളൂ. മറ്റൊരാൾ നന്മ ചെയ്യുമ്പോൾ അയാളിൽ കാണുന്ന നന്മകൾ എന്നിലുണ്ടാകാൻ ആഗ്രഹിക്കുക, അയാളിൽ നിന്ന് നീങ്ങിപ്പോകാതെ എനിക്കതുപോലെ നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുക. ഇനി അല്ലാഹു സുബ്ഹാനഹു വതആല ആലം, അള്ളാഹുവിനറിയാം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ അലിഹി വസഹബി വസല്ലം. അപ്പോൾ നമ്മുടെ സൂറത്ത് ഫലഖിൻ്റെ സൂറത്ത് റാസീൻ്റെ തഫ്സീറാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.